ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ.
പണിക്കരേട്ടാ,
അയ്യോ, ഇതാര് ഗ്രേസിയാ?
പണിക്കരേട്ട കാലത്ത് നല്ല മൂഡിലാണല്ലോ. എവിടെ മിസ്സിസ് പണിക്കർ?
ആ അവളെ എന്തോ മാർക്കറ്റിലാ ക്ലബിലാ എങ്ങോട്ടാ പോയിരിക്കുക.
ആ വെറുതെ അല്ല രാവിലെ തന്നെ പാട്ടൊക്കെ വന്നത്.
ഗ്രേസി, എന്നെ അങ്ങനെ അത്ര കൊച്ചാക്കിയൊന്നും വേണ്ട. ഞാനൊരു വര വരച്ച അതിന്റെ അപ്പുറം പോകൂല കമലു.
അത് ശരിയാ. പക്ഷേ മിസ്സിസ് പണിക്കർ നിന്നെടുത്ത് വരയ്ക്കണമെന്ന് മാത്രം.
പിന്നെ എന്തൊക്കെയുണ്ട് ഗ്രേസി വിശേഷങ്ങൾ?
അതെ, ഈ വരുന്ന ഞായറാഴ്ച എൻ്റെ ബർത്ത്ഡേയാ. അതിന് നിങ്ങൾ രണ്ടുപേരും ക്ഷണിക്കാൻ വന്നതാ.
ഗ്രേസിയുടെ എത്രാമത്തെ ബർത്ത്ഡേയാ?
അതെ, സ്ത്രീകളോട് വയസ്സ് ചോദിക്കരുതെന്നാ പ്രമാണം. എന്നാലും ഞാൻ പണിക്കരേട്ടനാണ് പറയാം, എനിക്ക് 22 വയസ്സായി.
22? സത്യം പറഞ്ഞാ എന്റെ ഗ്രേസി ഞാൻ 18 വയസ്സേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
അയ്യോ, അതൊക്കെ പോട്ടെ. എൻ്റെ ബർത്ത്ഡേക്ക് പണിക്കരേട്ടൻ എനിക്ക് എന്ത് സമ്മാനം വാങ്ങിത്തരാൻ പോണേ?
ഗ്രേസിക്ക് ഞാൻ ബർത്ത്ഡേക്ക് ഒരു അടിപൊളി ബർത്ത്ഡേ കേക്ക് വാങ്ങിച്ചു തരുന്നു.
ആ ആ ആ അടിപൊളി. എനിക്ക് ബർത്ത്ഡേ കേക്ക് ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഈ ഇടയ്ക്കായിട്ട് പണിക്കരേട്ടൻ എന്നോട് ഒരു സ്നേഹമില്ല. ഞാൻ പണിക്കരേട്ടനെ വല്ലപ്പോഴൊക്കെ അല്ലേ ബുദ്ധിമുട്ടിക്കാറുള്ളൂ.
വല്ലപ്പോഴും ഒക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് തന്നെ എൻ്റെ വീടിന്റെ ആധാരമൊക്കെ ബാങ്കിലാ. നീ ഇങ്ങനെ എന്നും എന്നെ ബുദ്ധിമുട്ടിക്കാൻ പോയ എൻ്റെ അവസ്ഥ എന്താവും എൻ്റെ ഗ്രേസി?
ഞാൻ കിടക്കാവോ?
എന്നാ ഒരു കാര്യം ചെയ്യാം, കമലും അറിയാതെ നിന്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ഗിഫ്റ്റായിട്ട് 10,000 രൂപയുടെ ഒരു സാരി വാങ്ങിച്ചു തരാം.
ആ ആ ആ 10,000 രൂപയുടെ പണിക്കരേട്ടാ, പണിക്കരേട്ടാ.
ആ കമലു എന്താ ഇവിടെ?
അയ്യോ, ഇവിടെ മാർക്കറ്റ് വരെ വന്നപ്പം വെറുതെ ഒന്ന് കേറിയതാ.
ആ വെറുതെ.
Hi Mrs Panicker.
Hi Gracy, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, മിസ്സിസ് പണിക്കർ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാനൊന്ന് വീഴാൻ പോയപ്പോഴേ പണിക്കരേട്ടനൊന്ന് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓ,
അല്ലാതെ 10,000 രൂപയുടെ സാരി വാങ്ങിത്തരാന്ന് ഒന്നും പറഞ്ഞില്ല, ഇല്ലേ പണിക്കരേട്ടാ?
ഇല്ല ഇല്ല.
ആ
അല്ല, ഇത്രയൊക്കെ പറയാൻ മാത്രം ഞാൻ ഒന്നും അങ്ങോട്ട് ചോദിച്ചില്ലല്ലോ.
ആ
അല്ല, മിസ്സിസ് പണിക്കർ ഇനി ഇതിന്റെ പേരില് പണിക്കരേട്ടനോട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്, അതുകൊണ്ട് പറഞ്ഞതാ.
ഒരിക്കലും ഇല്ല, കാരണം പണിക്കരേട്ടനെ എനിക്ക് ഭയങ്കര വിശ്വാസാ.
പിന്നെ ഞാൻ വന്നതേ അടുത്ത സൺഡേ എൻ്റെ ബർത്ത്ഡേ ആണ്. രണ്ടുപേരെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാ. തീർച്ചയായും വരണേ.
തീർച്ചയായിട്ടും വരും ഗ്രേസി. ആ പിന്നെ നമുക്ക് വൈകിട്ട് ക്ലബിൽ കാണണം കേട്ടോ. Okay, bye,
okay, by പണിക്കരേട്ടാ, by.
see you, tata, bye bye, see you.
എനിക്കിനി നിങ്ങളുടെ കൂടെ ജീവിക്കണ്ട.
എന്റെ പൊന്ന് കമല്, ഗ്രേസി ഒന്ന് സ്ലിപ്പ് ആയപ്പോ ഞാൻ ചുമ്മാ ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ.
അല്ലെങ്കിൽ ഗ്രേസിക്ക് നിങ്ങളെ കാണുമ്പോ ഇത്തിരി സ്ലിപ്പിങ് കൂടുതലാണല്ലോ. അങ്ങനെ ചുമ്മാ പിടിച്ചതാണെങ്കിൽ ടൈറ്റാനിക്കിലെ ജാക്കിനെ റോസിനെ പോലെ കെട്ടിപ്പിടിച്ചോണ്ട് നിന്ന് എന്തിനാ? എനിക്ക് എല്ലാം മനസ്സിലായി. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ. അവിടെ ചെന്നിട്ട് എന്റെ ആങ്ങളെ വിളിച്ചോണ്ട് പറയും, അവനെ അറിയാലോ, റൗഡിയാ റൗഡി.
ഓ, നിന്റെ ആങ്ങളെയാണാ? അവൻ വന്നാ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല.
ആ മോനെ വരുമ്പോ അറിയാം, അറിയാത്ത പണിക്കരെ ചൊറിയുമ്പോ അറിയും.
Is it true?
മോള് വരുന്നുണ്ട്.
അച്ഛാ, ആ പൂവാല സുരേഷ് പിന്നെയും വിളിച്ചു.
വിളിച്ചല്ലേ?
1.5 മാസം കൊണ്ട് തുടങ്ങിയ ശല്യമായത്.
ഇന്ന് അവന്റെ ശല്യം ഞാൻ അവസാനിപ്പിക്കുമ്പോ.
എന്റെ പൊന്നു മനുഷ്യ, നമ്മുടെ മോളെ ഇങ്ങനെ ശല്യം ചെയ്യുന്നു പറയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ? നിങ്ങൾക്ക് ആ മെഴുകുതിരി വാസുവിനെ ഒന്ന് വിളിച്ചുകൂടെ?
നമ്മൾ അനന്തരവനെ?
അതെ.
അനന്തരവനെ വിളിക്കാനോ?
ആ.
ആ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം. അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് വന്ന് എല്ലാം ഹാൻഡിൽ ചെയ്തോളും.
വിളിക്കിച്ച വിളിക്ക്, മെഴുകുതിരി വാസുവേട്ടനെ വിളിക്ക്.
ആ, വിളിക്കും വിളിക്കും. ആ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, മെഴുകുതിരി വാസുവിനെ വിളിച്ചാലേ വാസു വന്ന് വാസു അവനെ കൊല്ലും.
ആ കൊല്ലത്തമ്മേ പിന്നെ വിളിക്കാം, ആദ്യം മെഴുകുതിരി വാസുവിനെ വിളിക്കാം.
കൊല്ലട്ടമ്മേ, കൊല്ലട്ടെ.
ഹലോ, മെഴുകുതിരി വാസു അല്ലേ?
അതെ.
പോരെ, ഞാനാടാ അമ്മാവനാടാ.
ആ, എന്താ അമ്മാവാ?
എവിടേക്കാടാ നീ? ആ പറഞ്ഞ നമ്മുടെ മിനിമോക്കെ ചെറിയൊരു പ്രശ്നം. അവളിങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ നമ്മളെ ഈ തെക്കേതിലെ ഈ ചാരുവാറ വിനോദമുണ്ടല്ലോ, ആ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട് അവൻ. മോനൊന്ന് ഹാൻഡിൽ ചെയ്ത കേട്ടോ അത്.
ആ ശരി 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 അമ്മ. ഇപ്പോൾ പഴയ പോലെ എനിക്ക് റേറ്റൊക്കെ ഇച്ചിരി കൂടുതലാണ്.
ആ റേറ്റൊന്നൊരു പ്രശ്നമല്ല.
2.5 ലക്ഷം രൂപയാണ് ഞാൻ സാധാരണ ഇങ്ങനെയുള്ള കേസിനൊക്കെ വാങ്ങുന്നത്. അമ്മാവനായതുകൊണ്ട് 1.5 ലക്ഷം രൂപ തന്നാൽ മതി.
എടാ, 1.5 ലക്ഷം ഒന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, നീ ഒന്ന് ഹാൻഡിൽ ചെയ്തേ എന്ന്.
ഓക്കെ അമ്മാവാ, അവന്റെ ശല്യം തീർത്ത് 11 മണിക്കെത്തും.
ആ ഓ മതി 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 മതി, ഓക്കേടാ ഓക്കേടാ, വെച്ചോ. ആ അപ്പം മെഴുകിരി വാസം അവൻ്റെ ശല്യം തീർത്ത് രാവിലെ 11 മണിക്ക് ഇവിടെ എത്തും. മോളെ, മോക്കിന് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാം, ആരെയും പേടിക്കണ്ട, ധൈര്യമായിട്ട് നടക്കാം. പൊക്കോ. ആ അതെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞേ.
ദേ അച്ഛാ, ഈ മൊബൈലിലോട്ടൊന്ന് നോക്കിക്കേ.
ആ
ഇപ്പൊ നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ. ഒരു മിസ് കോൾ ഇല്ല, ഒരു റിസീവ്ഡ് കോൾ ഇല്ല, പോട്ടെ ഒരു SMS പോലും ഇല്ല.
അപ്പൊ നമ്മളെ കാര്യം വിജയിച്ചിരിക്കുന്നു. മെഴുകിരി വാസം അവൻ്റെ പണി തീർത്തു. ആ മണി 11 ആയല്ലോ, അവനെ എത്താനുള്ള സമയമായെന്നാണ് തോന്നുന്നത്. ആ ആ മോളെ, ആ കഥ ഒന്ന് തുറന്നു കൊടുത്തേ. എടി, മെഴുകിരി വാസം വന്നു കഴിഞ്ഞാൽ ബാക്കി കൊടുക്കാനുള്ള ക്യാഷൊക്കെ അറേഞ്ച് ചെയ്താൽ മതി. ചായയും കാപ്പിയും മറ്റേ ചിക്കനൊക്കെ പൊരിച്ചു വെച്ചിട്ടില്ലേ, അതൊക്കെ എടുത്ത് കൊടു പെട്ടെന്ന്.
ഒക്കെ ശരിയാക്കാന്നേ. എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ അവനെ മര്യാദയ്ക്കൊന്നും കണ്ടിട്ട് പോലുമില്ല.
എനിക്കെല്ലാം അറിയത്തില്ലേ പിന്നെ.
അതൊക്കെ എനിക്കറിയാവുന്നല്ലേ.
നമസ്കാരം മരുമകനെ. അപ്പൊ നീ അവന്റെ പണി തീർത്ത് കാണും. എന്റെ മോക്ക് ഇനി ഒരു ശല്യം ഉണ്ടാവത്തില്ലല്ലേ?
പറഞ്ഞ ജോലി കൃത്യമായി ചെയ്തു കഴിഞ്ഞു.
അപ്പൊ നീ അവനെ തട്ടിക്കാണും.
അച്ഛാ, വല്ല കേസെങ്ങാനും?
ഇല്ല, വാസു ഇടപെടുന്ന ഒന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, കേസുമില്ല.
അപ്പൊ ഇനി അവൻ മേലാൽ എന്റെ മോളെ ഫോൺ വിളിച്ച് ശല്യം ചെയ്യത്തില്ല.
ചെയ്യില്ല.
ആഹാ,
അവൻ ഇനി നിന്നെ വിളിക്കില്ല.
അപ്പൊ നീ അവന്റെ വലത് കൈ വെട്ടിക്കാണും അല്ലേടാ?
വലത് കൈ വെട്ടിയാൽ ഇടത് കൈ കൊണ്ട് അവന് വിളിച്ചൂടെ?
അപ്പൊ നീ അവന്റെ കാല് വെട്ടിക്കാണും അല്ലേടാ?
കാല് വെട്ടിയാൽ നിലത്തിരുന്നവന് ഫോൺ ചെയ്തൂടെ?
അപ്പൊ നീ അവന്റെ നാക്ക് ചവിട്ടി പിഴുത് കാണും.
നാക്ക് പിഴുതാൽ അവൻ SMS അയച്ചൂടെ? മിസ് കോൾ ചെയ്തൂടെ?
അപ്പൊ നീ അവന്റെ നടു ചവിട്ടി തളർത്തി കാണും.
ഇല്ല, അത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല.
പിന്നെ നീ എന്ത് ചെയ്ത്?
ഊരി.
ഞാൻ ഊരി.
ഊരി ഊരി അത് മതി. ഊരി ഊരി അത് മതി. അവന്റെ വാരിയിൽ ഊരി. അതൊക്കെ പോട്ടെ, വാരിയല്ലാണോ ഊരിയത്, നട്ടല്ലാണോ ഊരിയത്?
ഇല്ലമ്മാവാ,
അവന്റെ മൊബൈലിലെ സിം കാർഡ് ഞാൻ ഊരി. ഇനി അവൻ എങ്ങനെ വിളിക്കും?